ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വീട്ടിൽ വന്നിട്ട് ഒരാഴ്ചയായി. പിന്നെ ഡിസ്ചാർജ് ചോദിച്ച് വാങ്ങി തന്നെ വന്നതാണ്. ഹോസ്പിറ്റലിൽ ഇരുന്നാൽ വല്ലാത്ത ടെൻഷനാണ്. അപ്പോൾ ഡോക്ടറിനും മനസ്സിലായി, എൻ്റെ ഹസ്ബൻഡിനും മനസ്സിലായി. അങ്ങനെ ഡിസ്ചാർജൊക്കെ ആയി വീട്ടിൽ വന്നു. പിന്നെ പെട്ടെന്ന് വന്നതുകൊണ്ട് കുറേ ടാബ്ലറ്റ്സൊക്കെ കഴിക്കാനുണ്ട്, ആൻറ്റിബയോട്ടിക്സും പെയിൻ കില്ലർ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ ഗുളിക കഴിക്കുക എന്ന് പറയുന്നത്. ഇഞ്ചക്ഷനൊക്കെ ഞാൻ എത്ര വേണമെങ്കിലും എടുക്കും. എനിക്ക് കുട്ടിക്കാലം തൊട്ടേ ഞാൻ എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് നിറയെ അടി വാങ്ങിയിട്ടുണ്ട് മരുന്ന് കഴിക്കണ കാര്യത്തിൽ. അപ്പോൾ നമുക്ക് ലൈഫിൽ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എപ്പോഴെങ്കിലും നമ്മളത് ചെയ്യേണ്ട വരുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു ഇപ്പോൾ കുറേ കാലമായിട്ട്. ഇപ്പം ഞാൻ കഴിക്കാത്ത ഗുളികകളൊന്നുമില്ല. പിന്നെ ഈ സർജറിയൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ വേദന മാറണമെങ്കിൽ ഞാനിപ്പോൾ ഗുളികയൊക്കെ കഴിച്ചല്ലേ മതിയാവൂ. അങ്ങനെ ഇപ്പം മരുന്നൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ റീ ഓപ്പൺ സർജറി ആയതുകൊണ്ട് മുറിവൊക്കെ ഉണങ്ങാൻ ഒരുപാട് സമയമാവും. ഇനിയും രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോകണം സ്റ്റിച്ചൊക്കെ റിമൂവ് ചെയ്യാൻ. അപ്പോൾ ഏതാണ്ട് ഒരു മാസത്തോളമാവും. അപ്പോൾ പിന്നെ നമ്മുടെ ഹെൽത്ത് നമ്മൾ തന്നെ സൂക്ഷിക്കുക. നിങ്ങൾ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫൊന്നൊന്ന് പോയാൽ പിന്നെ നമുക്കത് കിട്ടത്തില്ല. അതുകൊണ്ട് എല്ലാവരും എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസൊക്കെ വന്നാൽ ശരിക്കും നല്ലതുപോലെ റിപ്പോർട്ടുകളൊക്കെ നോക്കി നല്ലതുപോലെ നല്ല ട്രീറ്റ്മെൻറ്റ് എടുക്കുക. ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞങ്ങളുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവർ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞങ്ങളുടെ വീഡിയോസും ഷോർട്സൊക്കെ കാണാൻ പറ്റൂ. പിന്നെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് വേണ്ടത്. എല്ലാവരുടെയും സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ.